Hello friends, എല്ലാവർക്കും chandrakantham പുത്തൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി മുതൽ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, തിങ്കൾ മുതൽ വെള്ളി വരെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിരിക്കും. അതൊരിക്കലും മറക്കരുത്. നമ്മളെയൊക്കെ ഒത്തിരി നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ പറയാതിരിക്കാൻ വയ്യ അല്ലെ, കാണാതിരിക്കാനും വയ്യാത്തൊരു എപ്പിസോഡുകളാണ് ഇനി ചന്ദ്രകാന്തത്തിൽ വരാൻ പോകുന്നത് കേട്ടോ. കുറെ പേര് സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യുന്നുണ്ട്, അയ്യോ ഞങ്ങൾക്കൊന്നും കാണാൻ സാധിക്കില്ലല്ലോ, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ. ഇനി അവർക്കൊക്കെ ഒരു ഓപ്ഷനേ ഉള്ളൂ, റീ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ കാണുക, അതേ ഉള്ളൂ. അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ കയറി കാണുക. വേറെന്ത് ചെയ്യാനാകും? നമ്മൾ പറയുന്ന ഒന്നും നമ്മുടെ ഏഷ്യാനെറ്റ് കേൾക്കാറില്ലല്ലോ അല്ലെ. അപ്പൊ എന്തായാലും നമ്മുടെ അർജുൻ പറയുന്ന ഒരു മനോഹര നിമിഷങ്ങൾ തന്നെയാട്ടോ നമ്മൾ കാത്തിരുന്ന, അത്രയും നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു നിമിഷങ്ങൾ. അപ്പൊ അർജുൻ തന്നെയായിട്ട് ഈ ഒരു ക്യാരക്ടറിന്റെ പേര്. അപ്പൊ nandha നന്ദയാണ് അർജുനെ കൊണ്ടുവരുന്നത്. അപ്പൊ nandha ഇങ്ങനെ പറയുന്നുണ്ട്, ഇതാ നിന്റെ സുമംഗലി അമ്മ, നിനക്ക് ഓർമ്മയില്ലേ, ഇത് നിന്റെ ഭാര്യ പിങ്കി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശരിക്കും നമ്മുടെ അർജുന്റെ തിരിച്ചുവരവ് തന്നെയാണ്. ഒരു പിടിയും കിട്ടുന്നില്ല കേട്ടോ ഒരു പുതിയ പ്രൊമോ. വേറൊരു ക്യാരക്ടർ ആണെന്നാണ് ഞാൻ ഇത്രയും നാളും വിചാരിച്ചിരുന്നത്. പക്ഷെ നമ്മുടെ nandha അർജുൻ എന്ന് വിളിച്ചിട്ട് തന്നെയാണ് ഇത് നിന്റെ അമ്മ, ഇത് നിന്റെ ഭാര്യ എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ പിങ്കി ആണെങ്കിലും അർജുൻ എന്ന് പറഞ്ഞ് വിളിച്ച് ഭയങ്കരമായിട്ട് ആ ഒരു പ്രണയത്തോടുകൂടി സംസാരിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ നമ്മുടെ അർജുൻ എല്ലാം മറന്നൊരു രീതിയിലാട്ടോ. അർജുന് പക്ഷെ ഇവരൊന്നും പരിചയമില്ലാത്തൊരു രീതിയിലാണ് അർജുന്റെ മുഖഭാവം. അങ്ങനെ അങ്ങനെ പല വമ്പൻ ട്വിസ്റ്റുകളും ആ ഒരു വമ്പൻ വഴിത്തിരിവുകളൊക്കെ തന്നെയാട്ടോ നമ്മുടെ ചന്ദ്രകാന്തത്തിൽ ഇനി വരാൻ പോകുന്നത്. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.